നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയത്ത് ആദർശ് നയനയോട് പറഞ്ഞു, മുമ്പായിരുന്നെങ്കിൽ നിന്റെ അച്ഛൻ ഞാനിവിടെ വന്നു കഴിയുമ്പോൾ വാദോരാതെ സംസാരിച്ചോണ്ടിരുന്ന, ഇപ്പൊ നിന്റെ അച്ഛൻ എന്നോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറയാണ്. നയന പറഞ്ഞു, എനിക്ക് മനസ്സിലായി ആദർശേട്ടന്റെ വിഷമം എന്താന്ന്. ആദർശേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം സങ്കടപ്പെടണ്ടെന്ന് പറയാ. എനിക്കറിയാം, പക്ഷെ എന്നാലും എത്രയൊക്കെ ഒന്ന് പറഞ്ഞ് ഉള്ളിൽ അടക്കി വെച്ചാലും മനസ്സിലൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, ആ അബിന്ന് പറയുന്നവന് നിരപരാധി ചമയല്ലേ, എല്ലാവരുടെയും മുന്നില് എല്ലാവരുടെയും കണ്ണി പൊടിയിടാൻ വേണ്ടിട്ടല്ലേ അവന് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, അവൻ ഇനിയിപ്പൊ അവന്റെ കുറ്റം കണ്ടുപിടിക്കുന്നോടം വരെ അവനിങ്ങനെ നിരപരാധി ചമഞ്ഞുകൊണ്ടിരിക്കും, എത്ര കാലം അവനിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ചിലപ്പോ എനിക്ക് തോന്നുന്നുണ്ട് എല്ലാം കൂടെ വിളിച്ചു പറഞ്ഞാലോന്ന്. എന്തിനാ ആദർശേട്ടാ ഇത്രയും വലിയൊരു കുറ്റം തലേ ചുമന്നോണ്ട് നടക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ആദർശ് പറഞ്ഞു, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നീ വിചാരിക്കണം, ദേ നമ്മുടെ ജീവിതം സേഫ് ആയി കഴിയുമ്പോ നവ്യയുടെ ജീവിതം തകർന്നു പോന്നെ, അത് ഓർത്തിട്ട് മാത്രമാ നമ്മൾ എന്തിനാ ഒരു കുടുംബം തകർക്കാനായിട്ട് നിൽക്കുന്നേ. ഇപ്പോഴെന്താണ് നമ്മളെ പഴിക്കുന്നവരൊക്കെ പഴിച്ചോട്ടെ എന്ന് പറയണ. നയന പറഞ്ഞു, എന്നാലും എനിക്ക് അവസാനം സഹിക്കാൻ വയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും കൂടെ തുറന്നു പറയും. കാരണം ക്ഷമയുടെ നെല്ലിപ്പല കണ്ട മനുഷ്യ ഇവിടെ നിൽക്കുന്നേ, അത്രമാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അവർ എപ്പം നോക്കിയാലും കുറ്റപ്പെടുത്താൻ മാത്രമേ സമയമുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അച്ഛനെ അമ്മയെ അഭി കയ്യിലെടുത്തിരിക്കുക, അതുകൊണ്ട് അഭി പറയുന്നതൊക്കെ അവർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. ആദർശ് പറഞ്ഞു, സാരമില്ല പോട്ടെ എന്നൊക്കെ പറയാണ്. പിന്നെ അവരകത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനായിട്ടിരിക്കുവാണ്. ഇനി ഈ സമയത്ത് കനകയാണ് വിളമ്പി കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ കഴുകിയിരുന്നപ്പം കനക പറഞ്ഞു, പെട്ടെന്നെല്ലാം കൂടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാ, നന്ദൂട്ടൻ പെട്ടെന്നാ വിളിച്ചു പറഞ്ഞേ ഇന്ന് വൈകുന്നേരം എല്ലാവർക്കും ഡിന്നർ കൊടുക്കണം എന്നൊക്കെയുള്ള എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്താന്ന് വെച്ചാല് ഇതിപ്പോ ചെറിയൊന്നാ, ഇനിയിപ്പൊ എനിക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞിട്ട് ഞാനൊരു വലിയ പാട്ട് തന്നെ നടത്തുന്നുണ്ടെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടാന്ന് നന്ദുന്ന് ചോദിക്കും. പിന്നല്ലാതെ ഗോവെന്നും പറഞ്ഞു, മോളെ ശമ്പളം കിട്ടിക്കഴിയുമ്പോ ആ പൈസ എടുത്ത് കുറച്ച് പൈസ അതിൽ നിന്നെടുത്ത് വല്ല ക്ഷേത്രത്തിലും കൊണ്ടേ കാണിക്കണം, അതാ ചെയ്യേണ്ടത്, അല്ലാതെ വെറുതെ ദൂർത്തടിച്ച് കളയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇനിയിപ്പം നന്ദു ഇനിയിപ്പം ശമ്പളം എടുത്ത് ഞങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാൻ നിൽക്കണ്ട, ആ നന്ദുവിന് ഫ്രീ ആവാൻ പറഞ്ഞാൽ മതി, നന്ദുവിന് വേണ്ടി ഞങ്ങൾ നല്ലൊരു ട്രീറ്റ് അങ്ങോട്ട് തരാം, ഉം എവിടെ ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ട് അവിടെ വെച്ച് നന്ദുവിന് ട്രീറ്റ് തരാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, അതൊക്കെ വേണോ ആദർശേട്ടാന്ന് ചോദിക്കുക. വേണമെന്ന് പറയണം. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഹാ ട്രീറ്റ് കൊടുക്കാലോ, ഇഷ്ടം പോലെ പൈസയല്ലേ ഉള്ളത്, ഏഹ് ഇഷ്ടം പോലെ പൈസ ഉള്ളപ്പം പിന്നെ ട്രീറ്റ് കൊടുക്കാലോ, കമ്പനിയുടെ എം ഡി അല്ലേ. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ കയ്യിൽ അങ്ങനെ ട്രീറ്റ് തരാനുള്ള പൈസയൊന്നും ഇല്ലാട്ടോ നന്ദു, ഞാൻ വെറും ഒരു കമ്പനി സ്റ്റാഫ് മാത്രമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നീ എന്താടാ അങ്ങനെ പറഞ്ഞേ, നിനക്ക് കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചല്ലേ എന്ന് ചോദിക്കുക. കമ്പനിയുടെ ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്ത് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോന്ന് ചോദിക്കണം. എന്നെ നോക്കാനായിട്ടും വേറെ ആൾ ആളെ ഏർപ്പാടാക്കിയേക്കോ അല്ലേന്ന് ചോദിക്കുക.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് നിന്നെ മാത്രമല്ലോ, അനിയുടെ കാര്യത്തിൽ അങ്ങനെയല്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അനിക്ക് മൂന്ന് ബ്രാഞ്ചാ കൊടുത്തേ, എന്നിട്ട് അബിക്ക് കൊടുത്തോ ഒരു ബ്രാഞ്ച് കൊടുത്തു, എന്നിട്ട് ആ മേൽനോട്ടം നടത്താനായിട്ട് വേറൊരാളെയും കൂടെ ഏർപ്പാടാക്കുകയും ചെയ്തു, അതിന്റെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അല്ല, എന്റെ അബിയോട് എല്ലാവർക്കും അസൂയും ദേഷ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെയെന്നൊക്കെ പറയാണ്. അവൻ നന്നായി പോകുന്ന ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാണ്. ഈ സമയം നയന പറഞ്ഞു, ഇതേ നവ്യേച്ചി വെറുതെ അനാവശ്യമായിട്ട് എങ്ങനെയാണ് സംസാരിക്കരുത് കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഇതേ ഒന്ന് മിണ്ടാതിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ടോ? ആഹാരം കഴിക്കാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞപ്പത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തർക്കമാണോ, ഈ സംസാരം ഒന്നുകൂടെ അവസാനിപ്പിക്കാൻ പറയാണ്. പിന്നീട് ഗോവിന്ദനൊന്നും കഴിക്കാതിരിക്കുന്ന കണ്ടപ്പത്തേനും നന്ദി ചോദിച്ചു, എന്താ ചാച്ചൻ കഴിക്കാത്തെന്ന് ചോദിക്കുകയാണ്. ഓ, എനിക്ക് കഴിക്കാൻ തോന്നില്ലെന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദൻ ആദ്യം കൊണ്ട് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് അബി പറഞ്ഞു, അച്ഛൻ കഴിക്കാത്തോണ്ടാന്ന് തോന്നുന്നത്, എനിക്കും അങ്ങോട്ട് ആഹാരം ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അബിയും പോവാണ്. പറയെ നവി പറഞ്ഞു, ഞാൻ എനിക്കും എന്തോ കഴിക്കാൻ തോന്നില്ലെന്ന് നവി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അങ്ങനെ അവരൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും നയന കനകയോട് ചിതെന്താമേ ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തതെന്ന് ചോദിക്കാം. ആരെ അപമാനിക്കാൻ ശ്രമിച്ചു, നിങ്ങളിരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് കനകയും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശം നന്ദുവിനോട് ചോദിച്ചു, നന്ദു എഴുന്നേറ്റ് പോകുന്നില്ലേന്ന് ചോദിക്കുക. ഞാൻ എന്തിനാ ആദർശേട്ടാ പോകുന്നേ, ഞാനല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഡിന്നർ ഒരുക്കിയെന്ന് ചോദിക്കാം. അല്ല പോണെങ്കി പോയിക്കോ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചോളാന്ന് പറയണ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, എല്ലാരും കുറ്റപ്പെടുത്തി ആദർശനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവല്ലേ, പക്ഷെ ആദർശന്റെ ഭാഗത്ത് സത്യമാണെന്ന് എപ്പോഴെങ്കിലും തെളിയുമെന്ന് പറയണ. അത് കേട്ടപ്പോ നന്ദി ചോദിച്ചു, അതെന്താ നയന നയനിച്ച അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണെ. ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദൻ മുറി വന്നിരിക്കുന്ന സമയത്ത് നയന അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്ത് പരിപാടിയെ കാണിച്ചേ, അച്ഛൻ എന്താ അച്ഛനെ കാണിക്കണേ, വിളിച്ചു വരുത്തി ഞങ്ങളെ അപമാനിക്കുന്നത് എന്തിനാന്ന് ചോദിക്കണം. ഓ അതാണോ കാര്യം, എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു വറ്റ് പോലും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, എന്റെ നെഞ്ചിലെ വിഷമം എന്താന്ന് എനിക്ക് മാത്രം അറിയുള്ളൂന്ന് പറയണം. അപ്പോഴേക്കും കനക വന്നിട്ട് പറഞ്ഞു, അതെ മോളെ, പക്ഷെ നിനക്കതെന്താ മനസ്സിലാകത്തെന്ന് മാത്രം ഞങ്ങൾക്കറിയില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, എനിക്ക് ആഹാരം കഴിക്കുന്നത് ഞാൻ എന്തിനാ വിഷമിക്കണേ, ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം ഇരുന്ന് കഴിച്ചാന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, നിനക്കിത് എന്ത് പറ്റിയെന്ന് മാത്രം എനിക്കറിയത്തില്ലാത്തുള്ളൂ, ഇത്രയൊക്കെ ആയിട്ടും നീ ഇത്ര സന്തോഷത്തോടെ സമാധാനത്തോടെ എങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. അല്ലെങ്കിലും ഇവള് വീട്ടിലാണെങ്കിൽ ആ ചന്തുമോളെ തലയിലേറ്റി വെച്ചോണ്ടല്ലേ നടക്കണേ, എന്റെ എന്റെ അനന്തപത്മനാഭന് അവിടെ ഒരു വിലയില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദൻ പറഞ്ഞു, നയനമോളെ ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ നീ ഈ ഭാരം എടുത്ത് തലയിൽ ചുമക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. നവ്യ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്ക്, അച്ഛനും അമ്മയൊരു കാര്യം ചെയ്യ, നന്നായിട്ട് ഇവളെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാൻ നോക്ക്, ഇവള് നേരായ വഴിക്ക് നടക്കുമെങ്കിൽ അതാ നല്ലതെന്ന് പറയണ. അയാളെ കളഞ്ഞിട്ട് ഈ വീട്ടിൽ വന്ന് നിൽക്കുകയോ ചെയ്യണ്ടേ, അതാ ശരിക്കും ചെയ്യേണ്ട കാര്യം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, ചേച്ചി ഇത് എന്താ പറയണെന്ന് ചോദിക്കും. അല്ല പിന്നെ ഞാൻ വേറെ എന്താ പറയണേ, അയാള് വലിയ പുണ്യാളനാന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നല്ലേ, എന്നിട്ടിപ്പൊ എന്തായി കാര്യങ്ങള്? ദേ അഭി അവിടെ കിടന്ന് ധൃതി വെക്കുന്നുണ്ട് പോകാന്നും പറഞ്ഞോണ്ട്. ഞങ്ങൾക്കാണ് ഇവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, ഞങ്ങൾ അങ്ങോട്ട് പോയേക്കും അമ്മയെന്ന് പറയണം. അല്ല മോളെ, ആഹാരമൊന്നും കഴിച്ചു പോലുമില്ല, ഇത്തിരി പൊതിഞ്ഞ് തരട്ടേന്ന് ചോദിക്കാം. എന്തിനാ, അതിന്റെ ആവശ്യമൊന്നുമില്ല, പോകുന്ന വഴിക്ക് നല്ല ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറി കുറച്ച് ആഹാരം കഴിക്കണം. ഇവിടെ ഇനി നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷം അയാളുടെ മുഖം എനിക്ക് കാണേണ്ടി വരും, ആ ആദർശിന്റെ. അതെനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് പറയണം. അതുകൊണ്ട് മാത്രം ഞാനിപ്പോ ഇവിടുന്ന് പോകുന്നേന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദനും ഭയങ്കര സങ്കടം. അത് പിന്നെ മോളെ പോണോ, പിന്നല്ലാതെ പോവാതിരിക്കാൻ പറ്റില്ല അച്ഛാ. ഇവിടെ ചിലരൊക്കെയുണ്ട്, അവർക്കൊക്കെ ഒന്നും ഒരു കുലുക്കമുണ്ടോന്ന് നോക്കിയേ. എല്ലാവരും ആഹാരം കഴിക്കാതെ എഴുന്നേറ്റ് പോന്നു കഴിഞ്ഞിട്ടും നല്ല കൂളായിട്ടിരുന്ന് ആ നീയും ആദർശാണ് കഴിച്ചില്ലേന്ന് നിൽക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എന്തിനാ ചേച്ചി ഞാൻ കഴിക്കാതിരിക്കുന്നത്, കഴിക്കാതിരിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കുക. ഹാ, അത് പിന്നെ അങ്ങനെയാണല്ലോ, ആദർശേട്ടൻ കഴിച്ചാ പിന്നെ നിനക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല അല്ലേന്ന് പറയണം. പിന്നെ ആദർശേട്ടൻ കഴിച്ചുകൊണ്ടൊന്നും അല്ല ഞാൻ കഴിച്ചത്, എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ആഹാരം ആയതുകൊണ്ട് ഞാൻ സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുകയും ചെയ്തെന്ന് പറയണം. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് നവ്യ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ മോളെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് പോയി. ആ പുറകെ കനകയും കൂടെ പോവാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അവരങ്ങോട്ടേക്ക് നവ്യനെ അഭിയും കൂടെ യാത്രയക്കാൻ ചെല്ലുവാണ്. ആ സമയത്ത് നവ്യയുടെ അഭി പറഞ്ഞു, എന്നാലും ആദർശാന്റെ തൊലിക്കിട്ട് ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, കുറച്ച് അപാരം തന്നെയാ, ഇത്ര വലിയ തെറ്റും ചെയ്തിട്ട് വല്ല കൂളായിട്ടല്ലേ വന്നിരുന്ന ആഹാരമൊക്കെ കഴിച്ചിരിക്കുന്നേ, സാധാരണഗതിയിൽ ആഹാരമാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുവാണ്. പിന്നീട് ഉം അഭിയെ നോക്കിക്കൊണ്ട് അതാ ഗോവിന്ദൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാ, ഇന്ന് പോണോന്ന് ചോദിക്കുവാണ്. അത്ര ധൃതിയുടെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏയ് പോവാതിരിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയണ. നവ്യ പറഞ്ഞു, ഞങ്ങളിവിടെ പോകാതിരുന്നിട്ട് എന്ത് ചെയ്യാനാ, ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷം ഞങ്ങൾ തീയില് ചവിട്ടി നിൽക്കുന്ന പോലെ അവസ്ഥയാന്ന് പറയാണ്. പിന്നീട് കനക കൂടുതലൊന്നും പറയാൻ പോയില്ല. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും നന്ദുവും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് നന്ദുവിനോട് നവ്യ പറഞ്ഞു, നീ നിന്റെ ചേച്ചിയെ ഒന്ന് ഉപദേശിച്ച് നോക്കാൻ പറയണ, എല്ലാ കാര്യത്തിലും നീ നിന്റെ ചേച്ചിയോടൊപ്പം ഒത്താശയായി നിൽക്കുന്ന ആളല്ലേ, അപ്പൊ നീ ഒന്ന് ഉപദേശിച്ച് നോക്ക് നന്നായിട്ട്, ചിലപ്പോ നേരെ ആയെങ്കിലോ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, എന്താണല്ലോ ആദർശേട്ടൻ തെറ്റിയെന്ന് ഞാൻ വിശ്വ വിശ്വസിക്കുന്നില്ല നവ്യേച്ചി, അതിപ്പോഴും അങ്ങനെ തന്നെയാ, അതിൻ്റെ ഒരു മാറ്റം വരാനും പോകുന്നില്ല എന്ന് പറയാണ്. നവ്യ പറഞ്ഞു, അതെ നീ അങ്ങനെ തന്നെയാണല്ലോ, നീ അവരുടെ പക്ഷം ചേർന്നല്ലേ എപ്പോഴും പറയത്തുള്ളൂ എന്ന് പറയാണ്. എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അബിയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ആ കനകയും ഗോവിന്ദനും അകത്തേക്ക് അങ്ങോട്ട് കയറി വന്നു. ഈ സമയത്ത് നയനെ ആദർശം കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ വന്നിട്ട് ആദർശനോട് പറഞ്ഞു, ആദർശേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയണ. എന്താ വെച്ചാ സംസാരിക്കാനുള്ളേ? അല്ല, ഞാൻ കുറച്ച് ദിവസങ്ങളായി ആലോചിക്കുന്ന കാര്യമാ, നീ എനിക്ക് സന്തോഷത്തോടു കൂടി എടുത്തന്ന വീടാണിത്. കാരണം ഉം അവിടുന്ന് ആ പഴയ വാടക വീട്ടിൽ നിന്ന് മാറുന്ന സമയത്ത് നീ പറഞ്ഞു അങ്ങനത്തെ ഒരു വീട്ടിൽ ഇനി താമസിക്കണ്ടെന്ന് പറഞ്ഞ്, കാരണം എനിക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു വീട്ടിലേക്ക് മാറാൻ പറഞ്ഞ് എടുത്തന്ന വീടാ. പക്ഷെ ഇപ്പൊ എനിക്കിത് വേണ്ട, എനിക്കിന്റെ ആവശ്യമില്ല എന്ന് പറയണ. ഞാനൊരു ചെറിയ വീട് കണ്ടുവച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് മാറാൻ തീരുമാനിച്ചു. നാളെ ലോറി എത്തും, സാധനങ്ങളൊക്കെ കയറ്റി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നു പറയാണ്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അച്ഛൻ എന്ത് പരിപാടി അച്ഛൻ പറയണേ? ഏ വേറെ വീടെടുത്ത് മാറി താമസിക്കാനായിട്ടാ? അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീട്ടിലേക്ക് ഞാൻ കാലുകുത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഈ വീട്ടിൽ കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ പൊള്ളും. കാരണം മുമ്പായിരുന്ന കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ ഉം ആദർശയെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. കനക പറഞ്ഞു, അത് ശരിയാ മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും വീട്ടിലേക്ക് പോരും. ആദർശിന് മറ്റൊരു സ്ത്രീയിലുണ്ടായിരുന്ന ഒരു കുഞ്ഞിനെ നോക്കേണ്ട ഗതികേടൊന്നും നിനക്കില്ല. കുറച്ചാൾ കഴിയുമ്പോ ആ പെണ്ണിന് ഭേദമായിട്ടുണ്ടെങ്കിൽ ആദർശ് അവളെ പോയി വിളിച്ചോണ്ട് വരത്തില്ലേ? അപ്പൊ പിന്നെ നിനക്ക് അവിടെ എന്ത് വില സ്ഥാനം ഉള്ളത്? അതുകൊണ്ട് നീ അവിടെ നിൽക്കേണ്ട കാര്യമില്ല, ഇങ്ങോട്ടേക്ക് പോരെ, ഞങ്ങൾ നിന്നെ പൊന്നു പോലെ നോക്കിക്കോളാന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ഉം ആദർശ് എന്നെ വിട്ടുപോരാനോ? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ലമ്മേ. ഉം ആദർശാണ് ഞാനും തമ്മിൽ നല്ലൊരു ജീവിതം ജീവിക്കുന്നത്. പണ്ടത്തെക്കാളും നല്ല സ്നേഹത്തോടെ ഞങ്ങൾ കഴിയണേ. അതുകൊണ്ട് ആ കാര്യത്തിൽ അച്ഛനും അമ്മയും പേടിക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നിനക്ക് എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറില്ലെന്ന് മനസ്സിലായി. പക്ഷെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, നാളെ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. ഞങ്ങൾക്കെന്തോ ഈ വീട്ടിൽ കിടക്കാൻ ഒരു താല്പര്യമില്ലെന്ന് പറയാണ്. ആ സമയം നയന പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ അച്ഛനും അമ്മയും ഇങ്ങനെ തീരുമാനം എടുക്കുന്നേ, ആയിക്കോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയാണ്. എന്ത് സത്യങ്ങള്? നീ കുറച്ച് ദിവസങ്ങളായില്ലേ പറയാൻ തുടങ്ങിയിട്ട് എന്തോ സത്യങ്ങള് സത്യങ്ങളെന്ന്, എന്ത് സത്യങ്ങളാ നയനെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഉം സത്യങ്ങൾ എന്താന്നോ, കുറച്ചു മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ രണ്ടുപേര്, അതില് നവ്യേച്ചിയുടെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ അബി. ആ അബി ആരാ കുറുക്കനെന്നറിയാവോ? ചന്ദമോളുടെ അച്ഛൻ ആദർശാനല്ല, ചന്ദമോളുടെ അച്ഛൻ അബിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതെ കേട്ടത് വിശ്വസിക്കാനാവാതെ ഞെട്ടി തിരിച്ചിരിക്കുകയാണ് കനകയും ഗോവിന്ദനും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.